Hi, hello dear friends, ഞാൻ Soumya, Mariyam Air Travels and Holidays. ഇന്ന് ഞാനൊരു കാര്യം അപ്ഡേഷൻ തരാൻ വേണ്ടിയിട്ടാണ് എത്തിയിരിക്കുന്നത്. എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടിരിക്കുന്നു എന്ന് പ്രതീക്ഷിക്കുന്നു. അതായത് ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇൻ്റർനാഷണൽ യാത്രയ്ക്ക് വേണ്ടി പോകുന്ന പാസഞ്ചേഴ്സ് നിർബന്ധമായിട്ടും ബാർകോഡോട് കൂടിയ ടിക്കറ്റ് കൊണ്ടുപോകേണ്ടതായിട്ടുണ്ട്. അത് നിർബന്ധമായ കാര്യമാണ്. അപ്പോൾ അത് മുഴുവൻ പാസഞ്ചേഴ്സും ശ്രദ്ധിക്കുക. ഇപ്പോൾ ഡൊമസ്റ്റിക് ആണോ ഇൻ്റർനാഷണൽ യാത്രയ്ക്കാണോ വേണ്ടിയെന്നുള്ള അതല്ല കാര്യം. ഏതൊരു യാത്രക്കാരും എയർപോർട്ടിനുള്ളിലേക്ക് കയറുമ്പോൾ ബാർകോഡ് ഉള്ള ടിക്കറ്റ് കോപ്പി തന്നെ കൊണ്ടുപോകണം. ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്, അല്ലെങ്കിൽ ബാർകോഡുള്ള ഒരു ടിക്കറ്റ് കോപ്പിയുടെ പ്രാധാന്യം, അതിൻ്റെ ആവശ്യം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എയർപോർട്ടിനുള്ളിലേക്ക് ഫേക്ക് ഡോക്യുമെൻറ്റ്സ് കാണിച്ചുകൊണ്ട് പാസഞ്ചേഴ്സിനോടൊപ്പം മറ്റ് പല ആൾക്കാരും അതിനുള്ളിലേക്ക് പ്രവേശിക്കുന്നതായിട്ട് കണ്ടെത്തി. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട്, തടയാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ളൊരു നിയമം അവർ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ബാർകോഡ് ഇല്ലാത്ത ടിക്കറ്റ് കോപ്പി വെച്ചിട്ട് എന്നാൽ ജെനുവിൻ പാസഞ്ചറാണ്, യാത്ര ചെയ്യേണ്ട പാസഞ്ചറാണ്, അവർക്ക് ഈ ബാർകോഡ് ഇല്ല എന്നുണ്ടെങ്കിൽ എങ്ങനെ പോകാൻ പറ്റും, അതിനെന്തെങ്കിലും ഓപ്ഷൻ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനുള്ളൊരു ഓപ്ഷൻ നമുക്ക് വെബ് ചെക്ക് ഇൻ ചെയ്യാം. ഓൺലൈൻ ചെക്ക് ഇൻ ചെയ്ത് ബോർഡിംഗ് പാസ് കിട്ടും. ആ ബോർഡിംഗ് പാസ് കയ്യിലുണ്ടെങ്കിൽ ഈ ബാർകോഡ് ഇല്ലാത്ത ടിക്കറ്റ് വെച്ചും അവർക്ക് യാത്ര ചെയ്യാം. ഇനി ബോർഡിംഗ് പാസും ഇല്ല, ടിക്കറ്റിനുള്ളിൽ ബാർകോഡും ഇല്ല എന്നുണ്ടെങ്കിൽ മറ്റൊരു ഓപ്ഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഡിജി ആപ്പിലൂടെ നിങ്ങൾക്ക് റെഫറൻസ് നമ്പറും അതുപോലെ തന്നെ പാസ്പോർട്ട് ഡീറ്റെയിൽസ്, അതിൽ ചോദിക്കുന്ന കാര്യങ്ങൾ എന്താണോ അതെല്ലാം എൻട്രി ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് ആ ഒരു അപ്രൂവൽ ഉണ്ടെങ്കിലും അത് കാണിച്ചിട്ടും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ സെക്യൂരിറ്റി ചെക്കിൻ്റെ ഭാഗമായിട്ട് എയർപോർട്ട് അതോറിറ്റി നിർബന്ധമാക്കിയിരിക്കുന്ന ഈ ഒരു നിയമം നിങ്ങളെല്ലാവരും വളരെ ശ്രദ്ധാപൂർവം പാലിക്കുക. ഓക്കെ, അപ്പോൾ ഇത് മറ്റുള്ളവരിലേക്കും കൂടി ഈ ഒരു അറിവ് എത്തിച്ചു കൊടുക്കുക. Thank you so much. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.